തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചാരണം അവസാനിച്ചു. ബുധനാഴ്ച വൈകിട്ട് ആറ് വരെയായിരുന്നു പരസ്യപ്രചാരണത്തിനായി അനുവദിച്ചിരുന്ന സമയം. വ്യാഴാഴ്ച നിശബ്ദ പ്രചാരണം നടക്കും. വെള്ളിയാഴ്ചയാണ് വോട്ടെടുപ്പ്.
തുവ്വൂരിൽ L D F U D F പ്രവർത്തകരുടെ സംയുക്ത കൊട്ടിക്കലാശം ആവേശമായി. ടൗണിലാണ് ഇരു മുന്നണികളുടെയും പ്രവർത്തകർ ഒരുമിച്ച് പ്രകടനം നടത്തിയത്. വയനാട് ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിക്കും എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജയ്ക്കും അഭിവാദ്യമർപ്പിച്ചാണ് തുവ്വൂർ ടൗണിൽ പ്രകടനം നടന്നത്. നേതാക്കൾ ഉൾപ്പെടെ നൃത്തം വയ്ക്കുന്ന കാഴ്ചയാണ് തുവ്വൂരിൽ കാണാനായത്. തീർത്തും ആരോഗ്യപരമായ രീതിയിൽ പോലീസ് കാവലിൽ ഇരു മുന്നണികളും മത്സരിച്ച് പ്രകടനം നടത്തി. ബാൻഡ് വാദ്യം യു ഡി എഫ് പ്രവർത്തകർക്ക് ആവേശം പകർന്നപ്പോൾ ഇടത് പ്രവർത്തകർക്ക് ഡി ജെ ആവേശമായി. News bureau, Thuvvur. Lok Sabha തെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചാരണത്തിന് സമാപനം കുറിച്ച് എൽ ഡി എഫ് കരുവാരക്കുണ്ടിൽ പ്രകടനം നടത്തി. ആനി രാജയുടെ പോസ്റ്ററുകൾ ഉയർത്തിയായിരുന്നു പ്രകടനം. ബാൻഡ് വാദ്യ മേളങ്ങളുടെ അകമ്പടിയോടെ കിഴക്കേത്തലയിലാണ് എൽ ഡി എഫിന്റെ കലാശക്കൊട്ട് നടന്നത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. നിരവധി വാഹനങ്ങളും പ്രകടനത്തിന് അകമ്പടിയേകി. News bureau, Karuvarakundu.